സ്കൂൾ സമയമാറ്റത്തിൽ സമസ്ത സമരത്തിന്റെ വഴി തേടരുതെന്ന് INL സംസ്ഥാന കമ്മിറ്റി. സമരത്തിന്റെ വഴി തേടുന്നത് സമസ്ത പോലുള്ള സർവരാലും ആദരിക്കപ്പെടുന്ന ഒരു സംഘടനയ്ക്ക് ചേർന്നതല്ല. പ്രശ്നപരിഹാരത്തിന് വിദ്യാഭ്യാസ മന്ത്രി മുൻകൈയെടുക്കണം, സമന്വയമാണ് വേണ്ടതെന്നും INL സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദീപക് ധർമ്മടം വിശദാംശങ്ങളുമായി. ദീപക്, മുൻപും ഇതിൽ അബ്ദുറഹ്മാന്റെയൊക്കെ പരാമർശം അവർക്ക് അലോസരമുണ്ടാക്കിയതാണ്. അവർ അതിലൊക്കെ എതിരെ പ്രതികരണം നടത്തുകയും ചെയ്തതാണ്. ഇപ്പോൾ എന്താണ് INL സംസ്ഥാന കമ്മിറ്റി ഈ വിഷയത്തിൽ സമസ്തയോട് ആവശ്യപ്പെടുന്നത്?
അനുജ, INL സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസ്താവനയായി വന്നിരിക്കുന്നത് സമസ്ത ഇത്തരത്തിലുള്ള സമരമാർഗത്തിലേക്ക് പോകുന്നത് ശരിയല്ല. കാരണം മതവിഷയങ്ങളിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നത് ഒഴിവാക്കാൻ സമസ്ത തയ്യാറാക്കണം. കാരണം സർവരാൽ ആദരിക്കപ്പെടുന്ന ഒരു സംഘടന, ആ സംഘടനയുടെ നേതൃത്വം അവധാനതയോടുകൂടി വേണം വിഷയങ്ങൾ കൈകാര്യം ചെയ്യാനെന്നുള്ളതാണ്. കാരണം ജെഫ്രി മുത്തുക്കോയ തങ്ങളോട് മുഖ്യമന്ത്രി തന്നെ ഇതിലൊരു ചർച്ച നടത്തി പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകിയ സാഹചര്യത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ തലത്തിൽ ചർച്ച ചെയ്ത് പരിഹരിച്ചു പോകുന്നതിന് പകരം സമരം നടത്തുന്നത് ശരിയല്ല. കാരണം ഇത് കൃത്യമായ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി ആകുന്നു. മാത്രവുമല്ല, ഇത്തരം മതവിഷയങ്ങളിലെല്ലാം രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നവരുണ്ട് എന്നുള്ളത് കരുതിയിരിക്കണമെന്ന സൂചന കൂടിയാണ് നൽകുന്നത്. ഒപ്പം തന്നെ വിദ്യാഭ്യാസ മന്ത്രി എത്രയും വേഗം തന്നെ സമവായ ചർച്ചയ്ക്ക് നേതൃത്വം നൽകണം എന്നുകൂടി ആവശ്യപ്പെടുന്നു. ഇന്നലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഇക്കാര്യത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ സമരങ്ങൾ വരുന്ന സാഹചര്യത്തിൽ, പ്രത്യേകിച്ചും മതസംഘടനകൾ, സമസ്ത പോലുള്ള സംഘടനകൾ സമരത്തിനിറങ്ങുന്ന ഘട്ടത്തിലാണ് INLന്റെ ഒരു പ്രസ്താവന വരുന്നത്. അത് സമസ്ത സമരരംഗത്തുനിന്നും പിന്മാറുക, സമന്വയത്തിന്റെ പാത സ്വീകരിക്കണം എന്നുള്ളതാണ് അഹമ്മദ് ദേവർകോവിലും കാസിം ഇരിക്കൂറും ചേർന്നിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത്, സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസ്താവനയിൽ പറയുന്നത്.
ശരി,
അനുജ.
സ്കൂൾ സമയമാറ്റത്തിലാണ് സമസ്തയുടെ സമരപ്രഖ്യാപനത്തിനെതിരെ ഇപ്പോൾ INL സംസ്ഥാന കമ്മിറ്റി രംഗത്തെത്തിയത്.